സ്വർഗത്തിൻ്റെ എട്ട് കവാടങ്ങളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കവാടത്തിലൂടെ നിങ്ങൾക്ക് പ്രവേശിക്കാം. ആർക്കാണ് പ്രവേശിക്കാൻ കഴിയുക? അതിനെക്കുറിച്ചാണ് പറയുന്നത്. വുളൂഇൻ്റെ സുന്നത്തിൽപ്പെട്ടതാണ് വലത് ഭാഗത്തു നിന്ന് തുടങ്ങുക. നമ്മൾ ഏത് പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും വലത് ഭാഗത്തു നിന്ന് തുടങ്ങുക എന്നുള്ളത്. നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. കൈകാലുകൾ ഒഴിച്ചിട്ടുള്ള ബാക്കിയുള്ള അവയവങ്ങളൊക്കെ, മുഖമാവട്ടെ അല്ലെങ്കിൽ ചെവിയാവട്ടെ തലയാവട്ടെ, ഈ ഭാഗങ്ങളൊക്കെ അത് ഒപ്പം കഴുകലാണ് സുന്നത്ത്. എന്നാൽ കൈകാലുകൾ വലതിൽ നിന്നും തുടങ്ങലാണ് സുന്നത്ത് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരുചര്യയായതുകൊണ്ടാണ് ഇതെല്ലാം സുന്നത്തായത്. മുത്തുനബി അങ്ങനെയാണല്ലോ നമുക്ക് പഠിപ്പിച്ചു തന്നത്. എന്നാൽ വലത് ഭാഗം കൊണ്ട് തുടങ്ങുന്ന പല കാര്യങ്ങളുണ്ട്. വുളുവിലാവട്ടെ അല്ലാതെയാവട്ടെ വലത് ഭാഗം കൊണ്ട് തുടങ്ങുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ സുറുമ ഇടുക എന്നുള്ളത് അത് വലത് കണ്ണിലാണ് ആദ്യം തുടങ്ങേണ്ടത്. ഒരാൾ സുറുമ ഇടാൻ പോവുകയാണ്, എന്നാൽ അദ്ദേഹം ആദ്യം സുറുമ ഇടേണ്ടത് വലത് കണ്ണിലാണ്. എന്നിട്ട് ഇടത് കണ്ണിൽ എന്ത് ചെയ്യുക? സുറുമ ഇടുക. ഇനി ഒരാൾ വസ്ത്രം ധരിക്കുകയാണ്, എന്നാൽ അദ്ദേഹം എന്ത് ചെയ്യണം? വലത് കയ്യിൽ ആദ്യം ഇട്ട് തുടങ്ങണം. അതുപോലെ ചെരുപ്പ് ധരിക്കുകയാണ്, വലത് കാലിൽ തുടങ്ങണം. അതുപോലെ തന്നെയാണ് ഒരു സാധനം വാങ്ങുകയാണ്, വലത് കൈ കൊണ്ട് വാങ്ങണം. ഒരു സാധനം കൊടുക്കുകയാണ്, എന്നാൽ വലത് കൈ കൊണ്ട് കൊടുക്കണം. ഇങ്ങനെ തുടങ്ങി നാം ചെയ്യുന്ന ഏതൊക്കെ നല്ല കാര്യങ്ങളുണ്ടോ അതെല്ലാം വലത് ഭാഗം കൊണ്ട് തുടങ്ങണം എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. മുത്തുനബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ്. മുത്തുനബിയും സഹാബത്തും ഇങ്ങനെ ഒരുമിച്ച് കൂടുന്ന സമയത്ത്, സബക്കിലൊക്കെ ആണെങ്കിൽ അഹ്ലു സുഫയുടെ ആളുകൾ ഇങ്ങനെ വന്നിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു സാധനം ഏതെങ്കിലും ഒരു സഹാബി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കുമ്പം ആദ്യം വലത് ഭാഗത്തു നിന്നാണ് തുടങ്ങുക എന്ന് ചരിത്രങ്ങളിൽ നമുക്ക് കാണാം. അപ്പോൾ മുത്തുനബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് വലത് ഭാഗം കൊണ്ട് തുടങ്ങുക എന്നത്. അതുപോലെ തന്നെയാണ് വുളൂഇലും നാം ഏതൊരു അവയവം കഴുകുമ്പോഴും അത് കൈകാലുകളിൽ നിന്ന് നാം വലതിനെ മുന്തിക്കണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നു. അത് തിരുചര്യയാണ്, അത് അങ്ങനെ ചെയ്യൽ സുന്നത്തുമാണ്. അതുപോലെ തന്നെയാണ് ശൗചം ചെയ്യുക, നാം മനോഹരം ചെയ്യുക, അതുപോലെ മൂക്ക് പിഴിയുക, ഇതൊക്കെ ഇടത് കൈകൊണ്ടാണ് ചെയ്യേണ്ടത്. നമ്മൾ പറഞ്ഞു ഇതെല്ലാം മറ്റു കാര്യങ്ങളൊക്കെ വലത് കൈ കൊണ്ടാണ് ചെയ്യണമെങ്കിലും ഇത് മ്ലേച്ഛമായൊരു കാര്യമാണ്. നമ്മൾ മൂക്ക് പിഴിഞ്ഞൊഴിവാക്കുക, അത് ഇടത് കൈ കൊണ്ട് ചെയ്യണം. അതുപോലെ ശൗചം ചെയ്യൽ, അത് എങ്ങനെയാണ്? അത് ഇടത് കൈ കൊണ്ടാണ് ചെയ്യേണ്ടത്. അല്ലാതെ വലത് കൈ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, കഴുകാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇടത് കൈ കൊണ്ട് ശൗചം ചെയ്യുക. അതുപോലെ തന്നെയാണ് ചെരുപ്പഴിക്കുന്ന സമയത്ത് ഇടത് കാൽ കൊണ്ട് എന്ത് ചെയ്യുക, ചെരുപ്പഴിക്കുക. അതുപോലെ തന്നെയാണ് വസ്ത്രം അഴിക്കുന്ന സമയത്തോ അതും ഇടത് ഭാഗത്തു കൊണ്ടാണ് കൈ ചെയ്യേണ്ടത്. അതുപോലെ ഇങ്ങനെ തുടങ്ങി ഇടതിനെ മുന്തിക്കേണ്ടതും വലതിനെ മുന്തിക്കേണ്ടതുമായ ഒരുപാട് കാര്യങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ കാര്യം നാം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി മുഖം കഴുകുമ്പോഴും കാല് കഴുകുമ്പോഴും എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്?
അതൊരു സുന്നത്തായ കാര്യമാണ്. മുഖം കഴുകുന്ന സമയത്ത് വെള്ളം കോരിയെടുത്ത് തലയുടെ മുൻഭാഗത്തു നിന്നും തലയുടെ മുകൾ ഭാഗത്തു നിന്നുമാണ് തുടങ്ങേണ്ടത്. മുഖത്തിൻ്റെ മുകൾ ഭാഗത്തു നിന്നുമാണ് വെള്ളം ഒഴിച്ച് കഴുകേണ്ടത്. എന്നാൽ കാല് കൊണ്ട് കഴുകുമ്പോൾ, കാലിൽ കഴുകുമ്പോൾ എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്? കാലിൻ്റെ വിരലിൻ്റെ ആ ഭാഗത്ത് നിന്ന് അഗ്രഭാഗത്തു നിന്നും താഴോട്ടാണ് എന്ത് ചെയ്യേണ്ടത്, നാം കഴുകേണ്ടത്. ഇത് എന്ത് ചെയ്യണം? കാലിലാണെങ്കിൽ വലതിൽ നിന്ന് തുടങ്ങണം, മുഖത്താണെങ്കിൽ രണ്ട് കൈ കൊണ്ടും വെള്ളം കോരിയെടുത്ത് മുകൾ ഭാഗത്തു നിന്ന് തുടങ്ങണം. ഇങ്ങനെ ചെയ്യലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നത്. ഇതാണ് ചെയ്യുന്നതിൻ്റെ സുന്നത്തും. അതുപോലെ തന്നെയാണ് വുളുവിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അത് തുടർച്ചയുണ്ടാവണം. ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് തുടർച്ചയുണ്ടാവണം. നിത്യശുദ്ധിക്കാരനാണെങ്കിൽ ആ തുടർച്ച നിർബന്ധവുമായിട്ട് മാറും. രണ്ട് സിറ്റുവേഷനാണ്. ഇപ്പോൾ ഒരാൾ നിത്യശുദ്ധിക്കാരനല്ല, അദ്ദേഹത്തിന് മുഖം കഴുകിയതിന് ശേഷം ഈ മറ്റ് അവയവങ്ങൾ കഴുകുകയാണ്, അല്ലെങ്കിൽ കൈ കഴുകിയതിന് ശേഷം മറ്റ് അവയവങ്ങൾ കഴുകുകയാണ്. എന്നാൽ ഒരു അവയവം കഴുകിയതിന് ശേഷം കുറച്ച് താമസിച്ച് എന്ത് ചെയ്യല്ല, മറ്റവയവം കഴുകലല്ല. ഇപ്പം നമ്മൾ മുഖം കഴുകി ആ സമയത്ത് മുഖത്തിലെ വെള്ളം വറ്റുന്നതിന് മുന്നേ, ഉണങ്ങുന്നതിന് മുന്നേ മറ്റ് അവയവത്തിലേക്ക് എന്താണ് കഴുകാൻ ഒരുങ്ങണം. എന്നാൽ നിത്യശുദ്ധിക്കാരനാണോ അദ്ദേഹം എന്ത് ചെയ്യണം? അത് താമസിക്കാൻ പാടില്ല, പെട്ടെന്ന് തന്നെ വുളു എടുക്കണം. കാരണം അദ്ദേഹത്തിന് ചിലപ്പം അശുദ്ധി എന്ത് ചെയ്യാം, പെട്ടെന്ന് വരാം, അത് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നിത്യശുദ്ധിക്കാരന് ഈ തുടർച്ച എന്നത് നിർബന്ധവും അല്ലാത്ത ആൾക്ക് ഈ തുടർച്ച എന്നത് സുന്നത്തുമാണ് എന്ന് പഠിപ്പിക്കുന്നത് കാണാം. അതുപോലെ തന്നെയാണ് വുളുവിൽ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ കാലുകളിൽ മടമ്പിൻ്റെ ഭാഗം നാം കൃത്യമായി കഴുകണം. കാരണം എന്താണ് ചോദിച്ചാൽ മടമ്പിൻ്റെ ഭാഗത്ത് ഒരുപാട് ചുളിവുകൾ ഉണ്ടാവാം. ആ ചുളിവുകളുടെ ഭാഗത്ത് വെള്ളം നനയാതെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം, അവിടേക്ക് കൃത്യമായി വെള്ളം എത്തിക്കണം. അതുപോലെ തന്നെയാണ് കണ്ണ്, കണ്ണിൻ്റെ ഈ കടംകണ്ണ് എന്ന് പറയും, കണ്ണിൻ്റെ വാൽക്കണ്ണ്, അതുപോലെ ഈ അറ്റത്തുള്ള ഭാഗം, അവിടെയൊക്കെ കൃത്യമായി വെള്ളം എന്ത് ചെയ്യണം, ശരിക്ക് വെള്ളം അവിടെ എത്തിയണോ എന്ന് നാം ഉറപ്പുവരുത്തണം. മാത്രവുമല്ല കണ്ണിൽ പീളക്കുഴി ഉണ്ടാവും. ആ പീളക്കുഴിയിൽ പീളയുണ്ടെങ്കിൽ ആ പീള എടുത്തു മാറ്റലും എന്താണ്, നിർബന്ധമുള്ള കാര്യമാണ്. അത് അപ്പോൾ ആ കാര്യം പീളകളൊക്കെ വൃത്തിയാക്കണം. ഇനി മറ്റൊരു കാര്യം, നമ്മുടെ കണ്ണിലൊരു നജസായി, ആ നജസിനെ നാം എന്ത് ചെയ്യണം, കൃത്യമായി കണ്ണിൻ്റെ ഉള്ളിലാണ് നജസ്സെങ്കിൽ കൃത്യമായിട്ട് അതിനെന്ത് ചെയ്യണം, അതിനെ ആ നജസ്സിനെ കഴുകി ഒഴിവാക്കണം കണ്ണിൻ്റെ ഉള്ളിലാണെങ്കിൽ. അല്ലാതെ കണ്ണിൻ്റെ ഉള്ളിൽ കഴുകൽ നിർബന്ധമില്ല, അത് കറാഹത്താണ് എന്നും പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പീളക്കുഴി കൃത്യമായി നാം എന്ത് ചെയ്യും, കഴുകണം. അത് എപ്പോഴാണ് ഉണ്ടാവുക? സാധാരണ രാവിലെ സുബിഹിൻ്റെ സമയത്താണ്, ഉറങ്ങി എഴുന്നേറ്റ സമയത്താണല്ലോ ഉണ്ടാവാറ്. അപ്പോൾ ആ സമയത്ത് വുളു എടുക്കുമ്പോൾ കൃത്യമായി കണ്ണിൻ്റെ പീളക്കുഴിയും അതുപോലെ മടമ്പും കാര്യങ്ങളൊക്കെ കൃത്യമായി അവിടെ വെള്ളം എത്തിയിട്ടുണ്ടോ എന്ന് നാം നോക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നാം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെയാണ് വുളു എടുക്കുന്ന സമയത്ത് നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് കിബിലയിലേക്ക് മുന്നിട്ട് കൊണ്ട് എന്ത് ചെയ്യുക, വുളു എടുക്കുക. അത് സുന്നത്താണ്.
കിബിലയിലേക്ക് മുന്നിട്ട് നമ്മുടെ വീടുകളിലെ പൈപ്പൊക്കെ എന്ത് ചെയ്യണം? അത് പിടിപ്പിക്കുന്ന സമയത്ത് പുതിയ വീടൊക്കെ ഉണ്ടാക്കുമ്പോൾ പൈപ്പ് എന്ത് ചെയ്യുക? കിബിലയുടെ ഭാഗത്തേക്കായിക്കൊണ്ട് എന്ത് ചെയ്യുക? പൈപ്പ് സെറ്റ് ചെയ്യുക. എന്നാൽ നമുക്ക് കിബിലയിലേക്ക് മുന്നിട്ടതിൻ്റെ സുന്നത്ത് നമുക്ക് കിട്ടും. അതുപോലെ വുളു എടുക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല, വെറുതെ സംസാരിക്കാൻ പാടില്ല. പള്ളിയിലൊക്കെ വുളു എടുക്കാൻ വരുന്ന ആളുകളെ കാണാം, രണ്ടാളുകൾ വന്നിട്ടുണ്ടെങ്കിൽ അവർ വുളു എടുക്കുന്ന സമയത്ത് പരസ്പരം സംസാരിക്കുന്നത് കാണാം. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് വുളുവിൻ്റെ സമയത്ത് ചെല്ലാനുള്ള ദിക്റുകൾ ചെല്ലുക എന്നതാണ്. വെറുതെ സംസാരിക്കാൻ പാടില്ല, വെറുതെ സുന്നത്ത് നഷ്ടപ്പെടുത്തണ്ടല്ലോ, ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെയാണ് വുളുവിന് ശേഷം അകാരണമായി കാരണമൊന്നുമില്ലാതെ എടുത്ത ആ വുളുവിൻ്റെ വെള്ളം എന്ത് ചെയ്യുക? തുടച്ച് ഒഴിവാക്കുക എന്നുള്ളത് അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, നമ്മുടെ ശരീരത്തിൽ വുളു എടുക്കുന്ന സമയത്ത് അതിൻ്റെ വെള്ളം എപ്പോഴാണോ വറ്റിപ്പോകുന്നത് അപ്പോൾ അതുവരെ നമ്മുടെ ചെറുപാപങ്ങളെല്ലാം പൊറുക്കാൻ കാരണമാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വെറുതെ എന്ത് ചെയ്യരുത്, നമ്മുടെ ശരീരത്തിലുള്ള വെള്ളം തുടച്ച് ഒഴിവാക്കാൻ പാടില്ല എന്നും വുളുവിൻ്റെ സുന്നത്തിൽപ്പെട്ടതാണ്. ഇനി വുളു കഴിഞ്ഞ ഉടനെ വുളു കഴിഞ്ഞ ഉടനെ തന്നെ സമയം വല്ലാതെ ദീർഘിക്കാതെ തന്നെ രണ്ട് റക്കാത്ത് നിസ്കാരം അത് സുന്നത്തിൽപ്പെട്ടതാണ്. വുളുവിൻ്റെ രണ്ട് റക്കാത്ത് നിസ്കാരം അത് നാം നിറവേറ്റുക എന്നത് സുന്നത്തിൽപ്പെട്ടതാണ്, അതിന് കൂലിയുണ്ട്. അതുപോലെ തന്നെയാണ് നേരത്തെ നമ്മൾ ആദ്യം ഒരു കാര്യം പറഞ്ഞു, എട്ട് കവാടത്തിലൂടെ പ്രവേശിക്കാം എന്നുള്ളത്. അതാർക്കാണ്? അവരെക്കുറിച്ചാണ് പറയുന്നത്. എട്ട് കവാടത്തിലൂടെ പ്രവേശിക്കണമെങ്കിൽ, അല്ലെങ്കിൽ എട്ടിൽ ഏതെങ്കിലും ഒരു കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ വുളു എടുത്തതിന് ശേഷം കിബിലയിലേക്ക് മുന്നിട്ടുകൊണ്ട് ആകാശത്തേക്ക് കണ്ണും കൈയും ഉയർത്തിക്കൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഷഹാദത്ത് മൂന്ന് തവണ ചെല്ലുന്നവർക്ക് എന്തുണ്ട്? സ്വർഗത്തിൻ്റെ എട്ട് കവാടങ്ങളിൽ ഏത് കവാടത്തിലൂടെ പ്രവേശിക്കാനും അവർക്ക് ഇഷ്ടമുള്ളതുപോലെ പോവാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അത് ഹദീസിലൂടെ വന്ന കാര്യമാണ്. അപ്പോൾ വുളുവിൻ്റെ ശേഷം എന്ത് ചെയ്യണം? മൂന്ന് തവണ എന്ത് ചെയ്യണം? നമ്മൾ ഷഹാദത്ത് ചെല്ലൽ സുന്നത്തുണ്ട് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഇനി നാം പറഞ്ഞു വുളു എടുത്തതിന് ശേഷം വുളുവിൻ്റെ രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കാരം നമുക്ക് നിസ്കരിക്കൽ അത് സുന്നത്താണ്. ആ സമയത്ത് നാം ആ നിസ്കാരത്തിലെ ഒന്നാമത്തെയും രണ്ടാമത്തെ റക്കാത്തും നാം ചെല്ലേണ്ട ആയത്തുകളെ കുറിച്ച് പറയുന്നു. ഒന്നാമത്തെ റക്കാത്തിൽ സൂറത്ത് നിസായിലെ അറുപത്തിനാലാമത്തെ ആയത്ത് അത് ഓതൽ പ്രത്യേകം സുന്നത്തുണ്ട്. അതുപോലെ രണ്ടാമത്തെ റക്കാത്തിൽ നൂറ്റി പത്താമത്തെ ആയത്ത്, ഇതൊക്കെ സൂറത്ത് നിസായിലെ തന്നെയാണ്. ഇത് ഒന്നാമത്തെ റക്കാത്തിൽ അറുപത്തിനാലാമത്തെ ആയത്തും രണ്ടാമത്തെ റക്കാത്തിൽ നൂറ്റി പത്താമത്തെ ആയത്തുമാണ് ചെല്ലേണ്ടതെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത് കാണാം. അതുപോലെ തന്നെയാണ് നമുക്ക് അമ്പിയാക്കളോടൊപ്പം നമുക്ക് അതുപോലെ തന്നെയാണ് അമ്പിയാക്കളോടൊപ്പം നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം. അതിനൊരു കാര്യം കൂടി പറഞ്ഞുതരാം. വുളു എടുത്തത് കഴിഞ്ഞതിന് ശേഷം ഇന്നാ അൻസൽനാഹു എന്ന ആ സൂറത്ത് മൂന്ന് പ്രാവശ്യം ചെല്ലുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അമ്പിയാക്കളോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വുളു എടുക്കുന്ന സമയത്ത് എത്ര സുന്നത്തുകളാണ്, അതൊക്കെ നാം മുറുകെ പിടിക്കുകയാണെങ്കിൽ സംശയം വേണ്ട, നാം സ്വർഗത്തിലാണ്. അള്ളാഹു താല നമ്മെ എത്തിക്കട്ടെ. അതുപോലെ നാം വുളു എടുക്കുന്ന സമയത്ത്, അവസാന സമയത്ത് വുളു എടുത്ത് കഴിഞ്ഞ ശേഷം നമ്മൾ എടുത്ത, നമ്മൾ ധരിച്ച വസ്ത്രത്തിൽ ചിലപ്പോൾ മ്ലേച്ഛമായ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നമ്മൾ അറിയാതെ വന്നതൊക്കെ ഉണ്ടാവും. എന്നാൽ അവസാനം ആ വെള്ളം, വുളു എടുത്ത വെള്ളത്തിൽ നിന്ന് കുറച്ച് വെള്ളമെടുത്ത് നമ്മുടെ ശരീരത്തിൽ കൊടയൽ സുന്നത്തുണ്ട്. അത് കൊടയുന്ന കാരണത്താൽ നമ്മുടെ ശരീരത്തിലെ അല്ലെങ്കിൽ നമ്മുടെ വസ്ത്രത്തിലെ നജസ്സുകളൊക്കെ ശുദ്ധിയാവുമെന്നും മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു. മറ്റൊരു സുന്നത്തുമുണ്ട്. വുളു എടുത്ത അവസാനം ആ വെള്ളത്തിൽ നിന്നും നമുക്ക് ഒരു മുറുക്ക് വെള്ളം കുടിക്കുക എന്നതും എന്താണ്, സുന്നത്തുള്ള കാര്യമാണ്. ആ വെള്ളം കുടിക്കലോടുകൂടെ നമ്മുടെ ശരീരത്തിലെ രോഗങ്ങളൊക്കെ മാറാൻ കാരണമാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വുളു എടുത്ത വെള്ളത്തിൽ നിന്നും എന്ത് ചെയ്യാം, അത് കുറച്ചെടുത്ത് കുടിക്കാം. പക്ഷ പക്ഷേ മറ്റൊരു കാര്യം, മറ്റൊരുപാട് ജനങ്ങൾ വന്ന് കൈയിട്ട് ഒന്നെടുക്കുന്ന ഹൗദിൽ നിന്നും ചില സമയത്ത് അത് കുടിക്കാൻ പറ്റുമോണം എന്നില്ല. കാരണം ചില ആളുകളുടെ ശരീരത്തിലൊക്കെ എന്ത് ചെയ്യാം, രോഗാണുക്കളൊക്കെ ഉണ്ടാവാം, അല്ലെങ്കിൽ കൈ ശരിക്കും നല്ലപോലെ കഴുകിയിട്ടുണ്ടാവില്ല. അവിടെയൊക്കെ വെള്ളം എടുത്ത് കുടിക്കുക എന്നുള്ളത് നല്ലതൊന്നുമല്ല. നമ്മൾ സ്വന്തമായി ഉപയോഗിക്കുന്ന വെള്ളം, ആ വെള്ളത്തിൽ നിന്നും കുടിക്കുകയാണെങ്കിലൊക്കെ സുന്നത്താണ്. അതിങ്ങനെ ചെയ്യണം. നമ്മുടെ ശരീരത്തിലെ രോഗങ്ങളൊക്കെ മാറാൻ അത് കാരണമാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി അവസാനമായി ഒരു കാര്യം പറയാനുണ്ട്, നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. ഒരു സ്ഥലത്ത് കുടിക്കാൻ വേണ്ടി വഖഫ് ചെയ്ത വെള്ളം, ആ വെള്ളം എടുത്തുകൊണ്ട് വുളു ചെയ്യൽ ഹറാമാണ്. എന്താണ്? ഒരു സ്ഥലത്ത് കുടിക്കാൻ വേണ്ടി മാത്രം വഖഫ് ചെയ്ത വെള്ളമാണ്. ആ വെള്ളത്തിൽ നിന്നും നമ്മൾ വുളു എടുക്കാൻ വേണ്ടി വെള്ളമെടുക്കുകയാണെങ്കിൽ അത് ഹറാമാണ്. അത് കുടിക്കാൻ വേണ്ടി മാത്രമേ ഉപയോഗിക്കാവൂ, അത് മറ്റൊരു ആവശ്യത്തിന് വേണ്ടി ആ വെള്ളം ഉപയോഗിക്കാൻ പാടില്ല എന്ന് നാം കൃത്യമായി മനസ്സിലാക്കണം. അള്ളാഹു താല എല്ലാ സുന്നത്തുകളും എടുത്ത് വുളു എടുക്കാനുള്ള വലിയൊരു ഭാഗ്യം അള്ളാഹു താല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.